എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, തൊട്ടു മുമ്പ് രാമായണം വായിക്കുന്ന ആൾക്കാരും വായിക്കാൻ പറ്റാത്ത ആൾക്കാർക്കും വേണ്ടി ഉണ്ടാകുന്ന സംശയങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വന്നത് മുതൽ നിരവധി ആൾക്കാർ എന്നെ ബന്ധപ്പെട്ടു. അവർക്കും നിരവധി സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ സംശയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്ന് ഒരു വീഡിയോ കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രാമായണം വായിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരായാലും രാമായണം വായിക്കാത്ത ആൾക്കാരുണ്ടാവും. ഏതെങ്കിലും കാരണവശാലും അക്ഷരമറിയാത്ത ആളാവാം, അല്ലെങ്കിൽ ഇത് വായിക്കാൻ മോഹമുണ്ട്, സമയമില്ല, സാഹചര്യമില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയം, ആ സംശയമാണ് ഇന്ന് വീണ്ടും ഞാൻ വരുന്നത് രണ്ടാം ഭാഗമായിട്ട്. അപ്പം രണ്ടാം ഭാഗത്തിൽ നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ വളരെ പ്രാധാന്യമുള്ളൊരു സംശയമാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാമായണം വായിക്കുന്ന കാലഘട്ടത്തിൽ കഴിഞ്ഞ തവണ നമ്മൾ ചോദിച്ചൊരു ചോദ്യം വെച്ചാൽ, പുലവാലായ്മ ഉള്ളിടത്ത് രാമായണം വായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം വരാൻ കാരണം. അവിടെ ചോദ്യം വെച്ചാൽ, ആർത്തവമുള്ള സമയത്ത്, സ്ത്രീകൾക്ക് ആർത്തവമുണ്ട്, ഋതുമതിയായിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ രാമായണം വായിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ടുള്ള ഒന്നാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചിന്തിക്കണം വെച്ചാൽ, ഋതുമതിയാവുക അല്ലെങ്കിൽ ആർത്തവം എന്ന് പറയുന്നത് എന്തോ മഹാ അപരാധമായിട്ടാണ് പലരും കാണുന്നത്. യഥാർത്ഥത്തിൽ അതൊരു ഭാഗ്യമല്ലേ? അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അതൊരു ഭാഗ്യമല്ലേ? കാരണം ഒരു പെൺകുട്ടിക്ക് ഗർഭം ധരിക്കുവാനുള്ള അർഹതയല്ലേ കിട്ടുന്നത്? അതൊരു ഈശ്വരാനുഗ്രഹമല്ലേ? ഈ പാർവതി ദേവിക്കും സരസ്വതി ദേവിക്കും മഹാലക്ഷ്മിക്കും ആദിപരാശക്തിയായ എല്ലാ ദേവിമാർക്കും ഈ ഒരു പ്രക്രിയയില്ലേ? ആ ദേവിമാരെ അല്ലേ നമ്മൾ പൂജിക്കുന്നത്? അപ്പോൾ ആ ദേവിമാർക്ക് ഈ ഒരു പ്രക്രിയ ഉണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ അവരെ പൂജിക്കാതിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇത് ശരീരത്തിലുണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്, അത് ഈശ്വരാനുഗ്രഹമുള്ള ഒരു പ്രക്രിയയാണ്. കാരണം ഈ ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഗർഭം ധരിക്കാനുള്ള യോഗ്യത പോലും ഉണ്ടാകുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനെയാണ് നമ്മൾ വളരെ താഴ്ത്തിക്കെട്ടുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ രാമായണത്തിനൊരു പ്രത്യേകതയുണ്ട്. രാമായണം എന്ന് വെച്ചാൽ താരക മന്ത്രമാണ്. അപ്പോൾ ഈ താരക മന്ത്രമായിട്ടുള്ള രാമായണത്തിലെ ആ മന്ത്രശീലുകൾ നമ്മൾ നിരന്തരം വായിക്കുന്നിടത്ത് നെഗറ്റീവ് എനർജിയെ പോലും പോസിറ്റീവ് എനർജിയാക്കും മറ്റും എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ മാനസികമായിട്ട് ഋതുമതിയായിരിക്കുന്നവർക്ക്, മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്നവർക്ക് ഒരു ഉത്തേജനം നൽകുന്ന ഒരു ഘടകമാണ് എന്ത്? ഈ രാമായണ പാരായണം എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു അശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന തീർത്ഥം പുണ്യാകം തളിക്കും ആ അശുദ്ധി മാറ്റാൻ വേണ്ടി. അതുപോലെ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ബാധിച്ചിരിക്കുന്ന ആ ജീർണതയെ ഇല്ലാതാക്കാൻ വേണ്ടി, ആ മാനസികമായി തളർന്നിരിക്കുന്നു, ശാരീരികമായി തളർന്നിരിക്കുന്നു, അവർക്ക് ഉത്തേജനം നൽകുന്ന ഒരു പുണ്യാഹം കൂടിയാണ് രാമായണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യവും സംശയം വേണ്ട. എന്താ പറയുന്നത്? ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നീയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനം ഇതൊരു നാളും ആർക്കുമുടൽ അരുതാത്തതല്ല ഹരിനാരായണായ നമ. എന്ന് വെച്ചാൽ ഋതുവായ പെണ്ണിന് നാമം ജപിക്കുന്നതിനോ കീർത്തനം ചൊല്ലുന്നതിനോ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനോ ഒരു തെറ്റുമില്ല എന്ന് സാക്ഷാൽ എഴുത്തച്ഛൻ്റെതാണ് നമ്മൾ രാമായണം വായിക്കുന്നത്. അതേ എഴുത്തച്ഛൻ എഴുതിയ ഹരിനാമ കീർത്തനത്തിൽ വളരെ ഭംഗിയായിട്ട് വിവരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യത്തിൽ ഋതുമതി ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ശരീരശുദ്ധി വരുത്തി എന്ന് വെച്ചാൽ കുളിച്ച് ശുദ്ധിയോടുകൂടി നിങ്ങൾക്ക് രാമായണം വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ധൈര്യത്തിൽ വായിച്ചോളൂ. രണ്ടാമത്തെ ചോദ്യം അതെന്താണെന്ന് നോക്കാം. ഇവിടെ പറയുന്നു സന്ധ്യാസമയത്ത് രാമായണം വായിക്കരുത് എന്നാണ് പറയുന്നത്. അതിന് കാരണം പറയുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ അവരോട് പറഞ്ഞിട്ടുണ്ട് സന്ധ്യാസമയത്ത് രാമായണം വായിക്കാൻ പാടില്ല. കാരണം ആ സമയത്ത് ഹനുമാന് സന്ധ്യാവന്ദനാദികളായിട്ടുള്ള ഹനുമാൻ സ്വാമി ജപം നടത്തുന്ന സമയമാണ്, രാമനാമം ജപിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളത് വായിക്കുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ ശ്രദ്ധ വിട്ടുപോകും എന്നാണ് ഇവർ പറയുന്നത്. നോക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹനുമാൻ ആരാണെന്നാ. ഹനുമാൻ സ്വാമി എല്ലാ സമയത്തും നാമം ജപിക്കുന്നതാണ്. രാമമന്ത്രം ഏത് സമയത്തും ഊണിലും ഉറക്കത്തിലും നടപ്പിലും കിടപ്പിലും ഒക്കെ ജപിക്കുന്നതാണ് ഹനുമാൻ സ്വാമി. അപ്പൊ നമുക്ക് ഒരു സമയത്തും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് രാമമന്ത്രം ജപിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ രാമായണം വായിക്കാൻ പറ്റില്ല. കാരണം എന്താ? എല്ലാ സമയത്തും ഹനുമാൻ ജപിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു പാട്ട് പാടുമ്പം ആ പാട്ട് എല്ലാവരും ഏറ്റു പാടുന്നുണ്ടെങ്കിൽ, അതുപോലെ പാടുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടാവുക. ഹനുമാൻ സ്വാമി ശ്രേഷ്ഠമായ മന്ത്രം ജപിക്കുമ്പോൾ അതേ സമയത്ത് മറ്റുള്ളവരും ജപിക്കുന്നുണ്ടെങ്കിൽ സന്തോഷമാണ് ഉണ്ടാവുക. ഇനി ഇവർ പറയുന്ന സമയത്ത് സന്ധ്യാവന്ദനാദികൾ ചെയ്യാൻ വേണ്ടി ഹനുമാൻ സ്വാമി പോകും, അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഈ രാമായണം വായിക്കുന്നിടത്ത് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ സന്ധ്യാസമയത്താകുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് സന്ധ്യാവന്ദനാദികൾ മുടങ്ങിപ്പോകും എന്ന വിധത്തിലാണ് ചില ആൾക്കാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹനുമാൻ സ്വാമി ചായ കുടിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും കുളിക്കാൻ പോകുമ്പോഴൊക്കെ ഈ പറയുന്ന സ്ഥലത്ത് ഇരിക്കാൻ പറ്റുമോ? ഇതൊക്കെ രാമായണം വായിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരുണ്ടാക്കുന്ന കെട്ടുകഥകളാണ്. നമ്മൾ യുക്തിപൂർവ്വം ചിന്തിച്ച് മാത്രം ചെയ്യുക. നമ്മൾ രാമമന്ത്രം ജപിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്നത് ഹനുമാൻ സ്വാമിക്കായിരിക്കുമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? രാമായണം വായിക്കാം. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് മുൻപത്തെ ഒന്നാം ഭാഗത്ത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, ഏതൊക്കെ സമയത്താണ് വായിക്കേണ്ടതെന്നുള്ള ചോദ്യത്തിനനുസരിച്ച്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ് പറയുന്നത് വെച്ചാൽ, കർക്കിടകത്തിൽ മാത്രമേ രാമായണം വായിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, രാമായണം എപ്പോഴും വേണമെങ്കിലും വായിക്കാം. യഥാർത്ഥത്തിൽ നിത്യവും വായിക്കേണ്ടുന്നതാണ് രാമായണം. നിത്യവും വായിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നോ രണ്ടോ പേജ് വെച്ച് നിത്യവും അങ്ങ് വായിച്ചു പോകുന്നുണ്ടെങ്കിൽ ഉത്തമമാണ്. അപ്പോൾ അത് സന്ധ്യാസമയത്ത് നാമജപത്തിൻ്റെ കൂട്ടത്തിൽ വായിക്കാം. ഇനി അതല്ല, നമ്മുടെ വീടുകളിൽ നമുക്ക് എപ്പോഴാണോ നമുക്ക് ഫ്രീ ആയിരിക്കുന്ന ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ജപിക്കാം. എന്ന് വെച്ചാൽ രാമായണം വായിക്കാൻ നിശ്ചിത സമയവും കാര്യങ്ങളൊന്നുമില്ല. ഉദാഹരണത്തിന് നമ്മൾ വിദ്യാലയത്തിൽ പോകുന്ന കുട്ടികളാണ്. അവർ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നേരത്തെ എഴുന്നേൽക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രഭാതത്തിൽ അവർക്ക് അത് വായിക്കാം. അത് കർക്കിടകത്തിലെ വായനയായാലും അതുപോലെ തന്നെ വായിക്കാം. അതുപോലെ തന്നെ വിദ്യാലയത്തിൽ പോയി തിരിച്ചു വന്നിട്ടാണെങ്കിലോ ആ തരത്തിൽ അവർക്ക് വായിക്കാം. അപ്പോൾ നമ്മുടെ സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് നമുക്ക് താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിത്യവും രാമായണം വായിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കർക്കിടകത്തിൽ മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്ന് അങ്ങനെ ഇല്ല. കർക്കിടകത്തിലാണ് പണ്ട് കാലങ്ങളിൽ കോരിച്ചൊരിയുന്ന മഴയും ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് അല്പം മോചനം കിട്ടാൻ വേണ്ടി, അല്പം സമാധാനം കിട്ടാൻ വേണ്ടി, ശാന്തി കിട്ടാൻ വേണ്ടി, ഒരു ആത്മീയ നിർവൃതിയിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയാണ് കർക്കിടകത്തിൽ ആ ദുരിതം നടക്കുന്ന സമയത്ത് ഈ നാമം ജപിക്കുമ്പോൾ, രാമമന്ത്രം ജപിക്കുമ്പോൾ ആശ്വാസം കിട്ടുമെന്നുള്ളത് കൊണ്ട് രാമായണ പാരായണം ഒരു രാമായണ മാസമായി കർക്കിടകത്തെ മാറ്റിയത് എന്നർത്ഥം. അതല്ലാതെ മറ്റേത് സമയത്ത് വേണമെങ്കിലും വായിച്ചാലും ദോഷമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, രാമായണം പകുത്ത് വായിക്കണമെന്ന് പറയുന്നു, എന്തിനാണ് അങ്ങനെ വായിക്കുന്നത് എന്ന്. അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, രാമായണം എന്തിനാണ് പകുത്ത് വായിക്കുന്നത് എന്ന്. ഇതെന്താണ് ഇതിൻ്റെ പിന്നിൽ തത്വം നോക്കണം. നമുക്കൊരു വിഷയം വന്നു, നമ്മളൊരു യാത്ര പോവുകയാണ്. ആ യാത്രയിൽ ആ കാര്യം മംഗളകരമായി നടക്കുമോ എന്നൊരു സംശയം, അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരേണ്ടി വരുമോ എന്നൊരു സംശയം. അങ്ങനെ നമ്മുടെ ഉദ്ദിഷ്ട കാര്യം എന്തെങ്കിലും നമ്മൾ നല്ലൊരു കർമ്മത്തിന് ചെയ്യുമ്പോൾ അതിന് വിജയം ഉണ്ടാവുമോ എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ വരുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെന്നറിയോ? ഈ രാമായണം എടുക്കുക. എന്നിട്ട് ആ രാമായണം നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് പകുത്തെടുക്കുക. ഈ പകുത്തെടുത്തിട്ട് വലത് ഭാഗത്ത് നിന്നും മുകളിൽ നിന്നും താഴോട്ടേക്ക് 7 വരി നമ്മൾ അങ്ങോട്ട് എണ്ണും. 7-ാമത്തെ വരി മുതൽ നമ്മൾ അങ്ങോട്ട് വായിക്കാം. എന്താണോ ആ ഭാഗത്ത് എഴുതിയിട്ടുള്ളത് അത് കൃത്യമായിട്ട് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും. അതിന് വിജയമുണ്ടോ വിജയമില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾക്ക് മാനസികമായിട്ട് യാത്ര മാത്രമല്ല, നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ട്, പ്രയാസമുണ്ട്, അല്ലെങ്കിൽ സന്തോഷകരമായി എന്തെങ്കിലും ചടങ്ങ് നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ട്, ഇതിന് എന്തായിരിക്കും പരിസമാപ്തി, എന്തായിരിക്കും ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ജ്യോത്സ്യത്ത് പോകുന്നതിന് പകരം ഈ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ എടുത്ത് ഭാഗം വായിച്ചാൽ കൃത്യമായ മറുപടി അവിടെ കിട്ടും.
നിരവധി ആൾക്കാർ ഇങ്ങനെ പകത്തെടുത്തിട്ട് വായിച്ചിട്ട് അവരൊക്കെ എന്നോട് പറിച്ച് വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് എനിക്ക് കിട്ടിയതെന്ന്. കർക്കിടക മാസത്തിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞങ്ങൾ രാമായണ മഹോത്സവം എന്ന് പറയുന്ന പ്രോഗ്രാം നടത്താറുണ്ട്. ഞാൻ തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്ത് നടത്തുന്നത്. പല ക്ഷേത്രങ്ങളിലും പല സംഘടനകളുടെ ഭജനമഠത്തിലും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ അവിടെ ഈ കാര്യം പറഞ്ഞു കൊടുത്ത് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതുപോലെ പകുത്തെടുത്തിട്ട് എൻ്റെ മുന്നിൽ കൊണ്ടുതരുമ്പോൾ ഞാൻ എത്രയോ ആൾക്കാർക്ക് അവരുടെ ശരിക്കും പറഞ്ഞാൽ ജ്യോതിഷ വിധി പ്രകാരം പറയുന്നതിനേക്കാൾ എത്രയോ കൃത്യമായിരിക്കും ഈ ഒരു കാര്യത്തിൽ എന്നുള്ളത് തെളിവ് സഹിതം ബോധ്യപ്പെട്ട കാര്യമാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ഇതിന് പരിഹാരം, നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം മനസ്സിൽ കണ്ടിട്ട് ഒന്ന് പകുത്തെടുത്ത് അതുപോലെ ഒന്ന് വായിച്ചു നോക്കൂ, കൃത്യമായ മറുപടി അതിലുണ്ടാവും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന്, മോശമാണെങ്കിൽ മോശമാണെന്ന്, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന്, വിജയിക്കുമെങ്കിൽ വിജയിക്കുമെന്ന് അതിന് കൃത്യമായിട്ട് കാണാൻ കഴിയും. അതാണ് രാമായണത്തിൻ്റെ പ്രത്യേകത. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ ഒരാൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രാമായണം ബെഡ്റൂമിലിരുന്ന് വായിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം വന്നിട്ടുള്ളത്. ബെഡ്റൂമിലിരുന്നിട്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അറിയാം, രാമായണം വായിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ വായിക്കണമെന്ന് ഞാൻ കഴിഞ്ഞ ഭാഗത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് ഭാഗത്തേക്ക് നോക്കിയിരിക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മൾക്കിവിടെ രാമായണം വായിക്കുന്ന അവസരത്തിൽ എന്ത് ചെയ്യാം? നമ്മൾക്ക് കൃത്യമായിട്ടും നമ്മൾക്ക് ബെഡ്റൂമിലിരുന്ന് വായിക്കുന്നതിൽ തെറ്റില്ല. എന്തുകൊണ്ട് തെറ്റില്ല? ബെഡ്റൂം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടപഴകുന്ന സ്ഥലമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കിടപ്പ് രോഗിയാണ്, അവർക്ക് രാമായണം വായിക്കണം, ഒരു ബുദ്ധിമുട്ടുമില്ല. അവരെ ശരീരം മുക്കി തുടച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് പ്രാശിച്ചിട്ടോ വെള്ളമൊന്ന് തളിച്ചിട്ടോ ശുദ്ധമാക്കിയിട്ട് അവരവിടെ ഇരുന്നിട്ട് രാമായണം വായിച്ചാൽ ഒരു തെറ്റുമില്ല. കാരണം എന്താ? ഭക്തിയും ശ്രദ്ധയുമാണ് രാമായണത്തിന് ഏറ്റവും പ്രധാനം. ശ്രദ്ധയോടെ ഭക്തിയോടെ നമുക്ക് ഏത് സ്ഥലത്തിരുന്നിട്ടും രാമായണം വായിക്കാം. പക്ഷെ അവിടെ വേണ്ടത് ഭക്തിയും ശ്രദ്ധയുമാണ്. അതുകൊണ്ട് ബെഡ്റൂമിലായിപ്പോയതുകൊണ്ട് ഒരു ദോഷമില്ല. നമ്മൾ ജപിക്കുന്നിടത്ത് ഭഗവാൻ വരും, നമ്മൾ വിളിക്കുന്നിടത്ത് ഭഗവാൻ വരും. നമ്മൾ ആപത്തുപ്പെട്ടതൊരു കക്കൂസിലാണ് നമുക്കൊരു അപകടം പറ്റിയത്. മനസ്സ് നിറഞ്ഞ ഭഗവാനെ വിളിച്ചാൽ കക്കൂസിൻ്റെ ഉള്ളിൽ ഭഗവാനുണ്ടാവും നമ്മളെ രക്ഷിക്കാനായിട്ട്. ഭക്തന്റെ വിളി എവിടെയാണോ അവിടെ ഭഗവാൻ വരും. എവിടെ വിളി പൊങ്ങുന്നത് അവിടെ ഭഗവാൻ വരുമെന്നാണ് പാട്ടിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബെഡ്റൂമിലിരുന്നിട്ടായാലും അടുക്കളയിലിരുന്നിട്ടായാലും രാമായണം വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. രാമായണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശാന്തിയും സമാധാനവും ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ എവിടെ ഇരുന്ന് വായിച്ചാലും ഒരു തെറ്റുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത ചോദ്യം, രാമായണം കർക്കടകം 31-ന് മുൻപ് വായിച്ച് തീർത്താൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഇത് നിരവധി ആൾക്കാർക്ക് ഉണ്ടാകുന്നൊരു ചോദ്യമാണ്. കാരണം കർക്കടകം 1 മുതൽ അല്ലെങ്കിൽ ചിലപ്പോൾ കർക്കടക സംക്രമം മുതൽ ചിങ്ങസംക്രമം വരെ ആണ് നമ്മളിത് വായിക്കുക പലരും. അല്ലെങ്കിൽ ചില ആൾക്കാർ കർക്കിടകം 1 മുതൽ ചിങ്ങസംക്രമം വരെ, കർക്കിടകം 31 വരെ വായിക്കും. മലബാറിലാട്ടാണെങ്കിൽ 32 ഉണ്ടാവും ചില വർഷങ്ങളിൽ. അപ്പോൾ 32, കർക്കിടകം 32 വരെ ചില വർഷങ്ങൾ അവർ വായിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ചില ആൾക്കാർ ഒരു 18 20 25 ദിവസം കൊണ്ട് വായിച്ച് തീർത്തു. അങ്ങനെ എന്തായാലും ദോഷമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒരു ദോഷവുമില്ല. നിങ്ങൾ വായിച്ച് തീർത്താലും ദോഷമില്ല, വായിച്ച് തീർത്തിട്ടില്ലെങ്കിലും ദോഷമില്ല. നിങ്ങൾ അല്പമേ വായിച്ചിട്ടുള്ളെങ്കിൽ അതിൻ്റെതായ ഗുണം. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായി വായിച്ചു തീർത്താൽ അത്രയേറെ ഗുണമാണ്. എല്ലാ ദിവസവും വായിച്ചാൽ അത്രയും ഗുണം. ഇനി 25 ദിവസം കൊണ്ട് വായിച്ച് തീർത്തു, അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ആദ്യം മുതൽ തന്നെ വായിക്കാം. എത്രത്തോളമാണ് എത്തുന്നത് അത്രയും നേരം വായിക്കാം. തുടർന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോകാം. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലും വായിക്കാമെന്നർത്ഥം. എന്നാൽ കർക്കിടകം 31-ന് മുമ്പ് നിങ്ങൾക്ക് വായിച്ച് തീർന്നു എന്നുണ്ടെങ്കിൽ ഇനി വായിക്കുന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. വായിക്കുന്നവർക്ക് വായിക്കാം. നേരത്തെ വായിച്ച് തീർത്തുകൊണ്ട് ദോഷമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദോഷവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾക്ക് രാമായണം വായിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ തൊട്ടടുത്ത വീഡിയോയിലൂടെ വരുന്നുണ്ട്. രാമായണം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് വായിക്കുന്നതിന് മുമ്പായിട്ടുള്ള നമ്മുടെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അടുത്ത ഒരു വീഡിയോ വരും. അത് നമുക്ക് കൃത്യമായിട്ട് വിശദമായിട്ട് ഓരോ ആൾക്കാരും വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അതിൽ പറയുന്നുണ്ട്. ആവട്ടെ, അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന രാമായണ പാരായണം ചെയ്യുമ്പോൾ വ്രതം ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ട്, വ്രതം ആവശ്യമുണ്ട്. എന്നാൽ ആ വ്രതം എന്താണെന്ന് നോക്കണം. ഏകാദശി എടുക്കണോ, അല്ല ഈ ഉപവാസം വേണോ, അതല്ലെങ്കിൽ നോയമ്പെടുക്കണോ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു മാസം നമ്മൾ പൂർണ്ണമായ വ്രതത്തില മനസ്സ് മുഴുവൻ രാമഭക്തി കൊണ്ട് നിറയണം. അതാണ് വ്രതത്തിൻ്റെ ഒന്നാമത്തെ ചടങ്ങ്. ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും ആ ശ്രീ രാമായണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥാകഥനം നമ്മുടെ മനസ്സിൽ നടത്തുക എന്നുള്ളതാണ് വ്രതത്തിൻ്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ വീടും പരിസരവും ശുദ്ധമാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം വ്രതത്തിൻ്റെ ഭാഗം. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം രാമായണം വായിക്കുക എന്നുള്ളതാണ്. എന്താണ് കുളി, എങ്ങനെയാണ് കുളി എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. 5 തരം കുളിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേതും ആവാം. കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ശുദ്ധിയോടുകൂടി, ശുദ്ധിയുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ചെയ്യാനുള്ളൊരു വ്രതം നമ്മൾ എടുക്കണം. അതല്ലാതെ നമ്മൾ ആ അവസരത്തിൽ ഈ പറയുന്ന മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, സ്ത്രീ പുരുഷ സംസർഗം പാടില്ല, ഇതൊന്നും അതിൽ പെടുന്നില്ല കേട്ടോ. ഇതൊന്നും അതിൽ പെടുന്നതല്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ കൂടി ഭക്തിയുടെ ആ തലത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് മത്സ്യമാംസാദികളും ലഹരികളും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മൈഥുനങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയാണെങ്കിൽ അതിന് വല്ലാത്തൊരു ആനന്ദം ഉണ്ടാകും, ഒരാനന്ദമുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പോൾ വ്രതം ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ വ്രതമുണ്ട്. അത് ഏത് വിധത്തിൽ വേണമെന്നും നമ്മളാണ് തീരുമാനിക്കേണ്ടത് എന്നർത്ഥം. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കർക്കിടകം 1-ന് വായിക്കാൻ പറ്റാത്തവർക്ക് പിറ്റേ ദിവസം മുതൽ വായിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. കർക്കിടകം 1-ന് ചില ആൾക്കാർ സംക്രമത്തിന് അന്നേ വായിക്കും, സംക്രമത്തിന് അന്ന് അല്ലെങ്കിൽ ചില ആൾക്കാർ കർക്കിടകം 1 മുതൽ വായിക്കും 31 വരെ. പക്ഷെ ആ ദിവസം നാട്ടിലെത്താൻ പറ്റിയിട്ടില്ല, വീട്ടിലെത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ വരുന്ന അവസരത്തിൽ വീട്ടിലില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിപ്പോയി, അവ കർക്കിടകം 1-ന് തുടങ്ങാൻ പറ്റിയില്ല, ജോലി സംബന്ധമായിട്ട് മറ്റെന്ത് തരത്തിൽ. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം മുതൽ വായിക്കാൻ പറ്റുമോ? വായിക്കാം. എപ്പോഴാണ് തുടങ്ങുന്നത് അന്ന് മുതൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് വായിച്ചു പോയിക്കോളൂ, ഒരു വിഷമവുമില്ല, തുടർച്ചയായിട്ട് വായിക്കാം. ഞാൻ ആദ്യമേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അതിനിടയിലൊന്ന് മുറിഞ്ഞു പോയാലോ, ഒരു ദിവസം വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലോ ദോഷമൊന്നുമില്ല, അതിനുകൊണ്ട് പേടിക്കുന്നു വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിശദമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ 11 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, നിങ്ങൾ 1-ാം തീയതി തുടങ്ങാൻ പറ്റില്ല, ഇനി 2-ാം തീയതി ആയാലോ 3-ാം തീയതി ആയാലോ ഇനി 10-ാം തീയതി ആയിപ്പോയി തെറ്റില്ല. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, ഇനി 25-ാം തീയതിയാണ് സമയം കിട്ടുന്നത്, അന്ന് മുതൽ നിങ്ങൾക്ക് വായിക്കാം എന്നർത്ഥം. അതുകൊണ്ട് രാമായണം വായിക്കുന്നതിന് പിന്തിരേണ്ട ആവശ്യമില്ല, നമുക്കിതൊക്കെ ഒരു പ്രചോദനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ പുലയുള്ള വീട്ടിൽ രാമായണം വായിക്കുമ്പോൾ നിലവിളക്ക് കൊളുത്താമോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുലയുള്ള വീട്ടിലല്ല, ഏത് വീട്ടിൽ രാമായണം വായിക്കുമ്പോഴും നിലവിളക്ക് കൊളുത്താം. നിലവിളക്ക് കൊളുത്തി ചെയ്യുമ്പോൾ കുറച്ചും കൂടി അനുഭൂതി ഉണ്ടാകും. എന്നാൽ പുലയുള്ള വീട്ടിൽ കൊളുത്താൻ പാടുണ്ടെങ്കിൽ പുലയുള്ളിടത്ത് നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് ചില ആൾക്കാർ പറഞ്ഞു കൊടുക്കാറുണ്ട്, ചില ആചാര്യന്മാർ. വെറും വിഡ്ഢിത്താണ് കേട്ടോ. പൊലയോ വാലായ്മയോ ഉണ്ടെങ്കിൽ വീട്ടിൽ നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്താ അറിയോ? മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ തലയ്ക്ക് മുകളിൽ കത്തിച്ചു വെക്കുന്നത് നിലവിളക്കാ. ആ വ്യക്തി മരിച്ചതിന് ശേഷം വീട്ടിൽ 10 ദിവസം ബലികർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ 10 ദിവസം പൊല കഴിയുന്നത് വരെ ആ വീട്ടിൽ കത്തിച്ചു വെച്ചിരിക്കുന്നത് നിലവിളക്കാ. എന്ന് വെച്ചാൽ മരണ ദിവസം കത്തിച്ച നിലവിളക്ക് ഈ പൊല കഴിയുന്നത് വരെ അണയ്ക്കാതെ അവിടെ നിലനിർത്തുന്നുണ്ട്. അത് നിലവിളക്കാണ്. അതിനിടയിൽ ബലികർമ്മങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അവിടെ വേറൊരു വിളക്ക് കത്തിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മരിച്ച വ്യക്തിയുടെ അനുബന്ധമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ വീട്ടിലുമൊക്കെ തന്നെ നിലവിളക്ക് കൊളുത്താമെങ്കിൽ അവരുടെ ഒരു ബന്ധുവായിപ്പോയി എന്നതിൻ്റെയൊക്കെ പേരിൽ എന്തിനാണ് എൻ്റെ വീട്ടിൽ വിളക്ക് കൊളുത്താതിരിക്കുന്നത്? 100% വിളക്ക് കൊളുത്തണം. പൊല വാലായ്മയുള്ളത് കൊണ്ട് വീട്ടിൽ വിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റ്.
പുലവാലായ്മ ഉണ്ടെങ്കിലും വീട്ടിൽ നിലവിളക്ക് കൊളുത്തണം. അതാണ് ഏറ്റവും നല്ലത്, അതാണ് ഏറ്റവും ഉത്തമം. വിളക്ക് കൊളുത്താൻ തന്നെ കാരണം ഈ വിളക്കിൽ നിന്നും പുറത്തേക്ക് വരുന്ന പ്രാണോർജം ഈ മരിച്ച വ്യക്തിയുടെ ശവശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന അണുക്കളെ ഇല്ലാതാക്കാൻ ഉപകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിലവിളക്ക് അവിടെ കൊളുത്താൻ വേണ്ടി പറയുന്നത്. അതൊരു സയൻസാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാമായണം വായിക്കുന്നതിന് നിലവിളക്ക് കൊളുത്താം. ഇല്ലെങ്കിലും പൊലയുള്ള വീട്ടിലും വാലായ്മയുള്ള വീട്ടിലും നിലവിളക്ക് നിർബന്ധമായിട്ടും കത്തിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് കൂടി നമ്മൾ നോക്കാം. അടുത്തത് നമ്മുടെ 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വീടായാൽ ഒരു രാമായണം വേണമെന്നൊക്കെ ചില ആൾ പറയാറുണ്ട്, അത് നിർബന്ധമാണോ എന്നാണ് ചോദ്യം. ഇതത്ര പ്രസക്തമായിട്ടൊരു ചോദ്യം എന്നല്ല, എന്നൊരു ചോദ്യം വന്നുകൊണ്ട് ഞാൻ അതിനൊരു ഉത്തരം പറയുന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ, വീടായി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ എത്രയോ വലിയ പണം മുടക്കിയാണ് വലിയൊരു വീടെടുക്കുന്നത്, ലക്ഷങ്ങൾ മുടക്കിയിട്ട്. അപ്പോൾ ആ വീട്ടിലെ ഏറ്റവും പ്രധാനമായിട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരുന്ന ഒരു ഘടകമാണ് നിലവിളക്ക്, അതിൻ്റെ അടുത്തൊരു രാമായണം. ഗൃഹപ്രവേശനത്തിന് നമ്മൾ സമ്മാനമായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയതാണ് രാമായണം. വീടായാൽ ഒരു രാമായണം നിർബന്ധമായിട്ട്, രാമായണവും ഒരു ഭാഗവതവും നമ്മൾ വീട്ടിലുണ്ടായാൽ മതി. വീട്ടിലുണ്ടായതുകൊണ്ട് മാത്രമല്ല, അത് വായിക്കും കൂടി ചെയ്താൽ വീട്ടിൽ എല്ലാ ദുരിതങ്ങളും മാറി നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീടായാലും ഒരു രാമായണം വേണമെന്ന് നമ്മുടെ പഴമക്കാർ പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് നടപ്പിലാക്കാൻ പറ്റുന്ന എല്ലാവരും, ചെറിയ പൈസക്ക് രാമായണം കിട്ടും നിങ്ങൾക്ക്, അല്ലെങ്കിൽ വലിയ അക്ഷരമുള്ള രാമായണം നമുക്ക് കിട്ടും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെയുള്ള രാമായണം കിട്ടാനുണ്ട്. നിങ്ങൾക്ക് എവിടെയും കിട്ടുന്നില്ല എന്നെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ വാങ്ങിച്ച് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാം, പൈസ അയച്ചു തന്നാൽ മതി. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ വീടായാലൊരു രാമായണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, നല്ല കാര്യമാണ്. അത് ചോദ്യം ചോദിച്ചത് ഇതിനോടനുബന്ധിച്ചിട്ടൊരു ചോദ്യമായതുകൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഏറ്റവും അവസാനത്തെ 12-ാമത്തെ ചോദ്യമാണ്, വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്താണെന്നറിയോ? ഈ രാമായണം നമ്മൾ കർക്കിടകത്തിൽ വായിക്കുമ്പോൾ ഉത്തര രാമായണം കൂടി വായിക്കണമോ എന്നാണ് ചോദ്യം. മനസ്സിലാക്കേണ്ടത്, രാമായണം വായിക്കുന്ന സമയത്ത് ഉത്തര രാമായണം വായിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, വായിക്കുന്ന ആൾക്ക് വായിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ വാൽമീകി രാമായണമാണല്ലോ നമ്മുടെ മൂലഗ്രന്ഥം. ആ രാമായണത്തിൽ നിന്നും വരുന്ന ആ രാമായണമാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ രാമായണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വായിക്കുന്നതെങ്കിൽ, യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഉത്തര രാമായണം എന്ന് പറയുന്ന ഭാഗം ഈ വാൽമീകി എഴുതിയതല്ല എന്നൊരു അഭിപ്രായമുണ്ട്. മാത്രവുമല്ല, നമ്മൾ ഈ കർക്കിടകത്തിൽ വായിക്കുന്നത് എന്തിനാണ്? ദുരിതങ്ങളില്ലാതാക്കാൻ വേണ്ടിയാണ്, സന്തോഷത്തോടു കൂടി ആ മാസം കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ രാമായണത്തിൻ്റെ ഈ പാരായണത്തിൻ്റെ ഈ യുദ്ധകാണ്ഡത്തിൻ്റെ സമാപന സമയത്ത് എന്താണെന്ന് അറിയാം? പട്ടാഭിഷേകമാണ്. അതിനുശേഷം നിർത്തുന്നതോ ശ്രീരാമൻ്റെ രാജ്യഭരണഫലമാണ് വായിക്കുന്നത്. പിന്നീട് രാമായണ മാഹാത്മ്യം.
അവിടെ ഫുൾ സ്റ്റോപ്പായി. സന്തോഷകരമായ അന്തരീക്ഷത്തിൽ അത് സമാപിച്ചു. കാരണം അവിടെ പട്ടാഭിഷേകം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന തലത്തിലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഐശ്വര്യമായ തലത്തിലേക്ക് എത്തി. പിന്നെ അതിൻ്റെ ഗുണങ്ങൾ രാമൻ രാജ്യം ഭരിക്കുമ്പോഴുള്ളത്. കാരണം ഈ പട്ടാഭിഷേകമാകുന്ന ഏറ്റവും പുണ്യമായ തലത്തിലേക്ക് നമ്മുടെ കുടുംബം എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബം ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെയുള്ളത് എന്താണ്? അവിടെ ആ രാജ്യം ഭരിക്കുന്ന സമയത്ത് ശ്രീരാമൻ എന്താണോ അവസ്ഥയുണ്ടായേ ആ അവസ്ഥ നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകും, ശ്രേഷ്ഠമായ അന്തരീക്ഷമുണ്ടാകും. അതാണ് ആ രാമായണം വായിക്കുന്ന സമയത്തുണ്ടാകുന്ന ഗുണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ അവസാനിപ്പിക്കുന്നത്. അതെല്ലാം നന്മയുള്ള കാര്യങ്ങളാണ്, സന്തോഷമുള്ള കാര്യമാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ അതിനുശേഷമുള്ള ഉത്തര രാമായണം എന്ന് പറയുന്നത് വീണ്ടും പുറകിലേക്കുള്ളതാണ്. അതുവരെ ശ്രീരാമൻ ജനിക്കുന്നത് മുതൽ ഈ പറയുന്ന യുദ്ധം അവസാനിച്ച് സീതയോട് ഒന്നിച്ച് പട്ടാഭിഷേകം വരെയുള്ളത് കഥ തുടർച്ചയായിട്ട് പറയുമ്പോൾ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് രാവണന്റെ ജനനമടക്കമുള്ള കഥ പുറകോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കഥ പുറകോട്ട് പോകണ്ട എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിലും മറ്റും ഉത്തരരാമായണം വായിക്കാത്തത്. ഒരു പരിസമാധി ശുഭമായ സ്ഥലത്ത് നിർത്തുന്നു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. അവിടെ നിർത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറകോട്ടാ പോകുന്നത്. ശ്രീരാമനും ശ്രീരാമന്റെ അച്ഛൻ ദശരഥൻ അവരൊക്കെ ജനിക്കുന്ന കഥകളാണ് പിന്നീടുള്ളത്. അപ്പോൾ അത് ഈ രാമായണത്തിന്റെ രണ്ടാം ഭാഗം എന്ന രീതിയിൽ, അല്ലെങ്കിൽ ആദ്യ ഭാഗം എന്ന രീതിയിൽ വേണം കണക്കാക്കാൻ. ആദ്യ ഭാഗവും പിന്നെ ഇതിന്റെ അവസാന ഭാഗവും, രാമായണത്തിന്റെ അവസാനം ആദ്യം കൂടി ഒന്നിച്ചു ചേർത്ത് മറ്റൊരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഉത്തരരാമായണം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് അത് നമ്മൾ വായിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാത്തത്. എന്നാൽ വായിക്കുന്നതൊക്കെ വായിക്കുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് വെച്ചാൽ ദോഷമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും ഒരു 12 ചോദ്യങ്ങൾ വന്നു. 12 ചോദ്യങ്ങളുടെ ഉത്തരം ഞാനിവിടെ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ വിലയേറിയ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് അയച്ചു തരാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണമെന്നറിയോ, ഇതിന് തൊട്ട് പുറകെ വരുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ വായിക്കാൻ തയ്യാറാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. നേരത്തെ വായിക്കുന്ന ആൾക്കും വായിക്കാൻ അറിയാത്ത ആൾക്കും എല്ലാം കൂടിയുള്ളതാണ് ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ രാമായണം വായിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ രാമായണം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ തൊട്ട് പുറകെ വരുന്നുണ്ട്. അത് നിങ്ങൾ കാണുക. അതോടൊപ്പം നിങ്ങൾ ഈ പറയുന്ന സംശയങ്ങളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ താഴെ പങ്കുവെക്കുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പങ്കുവെക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.